ഈശോയിൽ സ്നേഹമുള്ളവരെ, നമുക്ക് ഏറ്റവും സുപരിചിതമായിട്ടുള്ള ഒരു വചനമാണ് യോഹന്നാൻ 14:6. യോഹന്നാൻ 14:6 യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് വരുന്നില്ല. വഴിയും സത്യവും ജീവനും. നമ്മൾ ഈ വഴി എന്ന് പറയുന്ന ആ വാക്കിന് തുല്യമായിട്ടുള്ള ചില പദങ്ങൾ ബൈബിളിലുണ്ട്. ഈശോ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ തന്നെ 10-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. യോഹന്നാൻ 10:7, ഞാനാണ് ആടുകളുടെ വാതിൽ. വഴിയും വാതിലും സെയിമല്ലേ? ഞാനാണ് ആടുകളുടെ വാതിൽ. യോഹന്നാൻ 10:9, ഞാനാണ് വാതിൽ, എന്നിലൂടെ പ്രവേശിക്കുന്നവൻ രക്ഷ പ്രാപിക്കും. എന്നിലൂടെ പ്രവേശിക്കുന്നവൻ രക്ഷ പ്രാപിക്കും. അപ്പോൾ ഞാനാണ് വഴിയും സത്യവും ജീവനും, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് വരുന്നില്ല. അപ്പം നമ്മൾ നമ്മുടെ രക്ഷ പ്രാപിക്കുക എന്ന നമ്മുടെ ആഗ്രഹം അത് യേശുവിലൂടെയാണ്. യേശുവാണ് വഴി, യേശുവാണ് വാതിൽ. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ തന്നെ 1-ാം അധ്യായം നമ്മൾ കേൾക്കുന്നൊരു കാര്യമാണ്. നഥാനയേൽ പീലിപ്പോസ്, ഇന്ന് പീലിപ്പോസിനെ നമ്മൾ ആഘോഷിക്കുകയാണല്ലോ. അപ്പോൾ പീലിപ്പോസ് നഥാനയേലിനെ കണ്ട് അവനോട് പറഞ്ഞു, മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും ആരെപ്പറ്റി എഴുതിയിരിക്കുന്നുവോ അവനെ, ജോസഫിൻ്റെ മകൻ നസ്രത്ത് എന്നുള്ള യേശുവിനെ ഞങ്ങൾ കണ്ടു. അപ്പോൾ അങ്ങനെയുള്ള സംസാരത്തിൽ അവസാനം യേശു പറഞ്ഞു, അത്തിമരത്തിൻ്റെ ചുവട്ടിൽ നിന്നെ കണ്ടു എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് നീ എന്നിൽ വിശ്വസിക്കുന്നു അല്ലേ? എന്നാൽ ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ നീ കാണും. അത് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 50-ാമത്തെ വാക്യമാണ്. 51-ാമത്തെ വാക്യം, അവൻ തുടർന്നു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗം തുറക്കപ്പെടുന്നതും ദൈവദൂതന്മാർ കയറിപ്പോകുന്നതും മനുഷ്യപുത്രന്മേൽ ഇറങ്ങി വരുന്നതും നിങ്ങൾ കാണും. ഈ വചനത്തിന് ഒരു ഇണവചനം നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുവാൻ സാധിക്കും. യാക്കോബിൻ്റെ ഗോവണി, യാക്കോബിൻ്റെ ഗോവണി. അത് ഉൽപ്പത്തി 28-ാം അധ്യായം 12-ാമത്തെ വാക്യമാണ്. ഭൂമിയിൽ ഉറപ്പിച്ചിരുന്ന ഒരു ഗോവണി അതിൻ്റെ അറ്റം ആകാശത്ത് മുട്ടിയിരുന്നു. ഭൂമിയിൽ ഉറപ്പിച്ചിരുന്ന ഒരു ഗോവണി അതിൻ്റെ അറ്റം ആകാശത്ത് മുട്ടിയിരുന്നു. ദൈവദൂതന്മാർ അതിലൂടെ കയറുകയും ഇറങ്ങുകയും ചെയ്തുകൊണ്ടിരുന്നു.
അപ്പം യഥാർത്ഥത്തിൽ ഈശോ ഭൂമിയിൽ വന്നത് മനുഷ്യർ പാപം ചെയ്തപ്പോൾ ദൈവവും മനുഷ്യരും തമ്മിലൊരു വിടവുണ്ടായി. ആ വിടവ് നികത്താൻ വേണ്ടിയിട്ട്. അപ്പൊ ഒരു ഏണി ഇങ്ങനെ സ്വർഗത്തിലേക്ക് ചാരി വെച്ചാൽ നമ്മൾ കയറിപ്പോകാൻ വേണ്ടി. അപ്പൊ ആ ഏണിയാണ് യാക്കോബിന്റെ ഗോവണിയാണ് യേശു. അപ്പൊ നമ്മളൊന്ന് വായിച്ചേ, ഞാനാണ് വഴി, ഞാനാണ് വാതിൽ, ഞാനാണ് ഗോവണി. വളരെ സിമ്പിളായിട്ട് നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനിയും നമുക്ക് ഈശോ മരിച്ച ഉടനെ ഒരു കാര്യം സംഭവിച്ചു. മരിച്ച ഉടനെ ബൈബിളിൽ നമ്മൾ കുരിശിൻ്റെ വഴിയിലൊക്കെ വായിക്കുന്ന ഒരു കാര്യമാണ്. അതെന്താണെന്നറിയാവോ? ഈശോ മരിച്ച ഉടനെ ഒരു കാര്യം സംഭവിച്ചു. ദേവാലയത്തിൻ്റെ തിരശീല നടുവേ കീറിപ്പോയി. ദേവാലയത്തിന്റെ തിരശീല നടുവേ കീറിപ്പോയി. അതായത് അങ്ങനെ ഒരു വിടവുണ്ടായിരുന്നു. പരിശുദ്ധമായ സ്ഥലത്തേക്ക് പ്രവേശനം അങ്ങനെ പറ്റില്ലായിരുന്നു. പക്ഷെ ഈശോയുടെ മരണം വഴി, ഈശോ മരിച്ചപ്പോൾ ആ തിരശീല കീറിപ്പോയി. നമുക്ക് പ്രവേശിക്കാൻ, സുഖമായിട്ട് പ്രവേശിക്കാൻ പറ്റിയ ഒരു വഴി തുറക്കപ്പെട്ടു. അപ്പം ഹെബ്രായർക്ക് എഴുതിയ ലേഖനം, അവിടെ നമുക്കിന്ന് ചിന്തിക്കാൻ പറ്റിയ രണ്ട് വചനങ്ങൾ ഉണ്ട്. അത് ഒന്ന്, അപ്പൊ ഈശോ പറഞ്ഞില്ലേ, ഞാനാണ് വഴിയും സത്യവും ജീവൻ, എന്നിലൂടെ അല്ലാതെ ആർക്കും പിതാവിൻ്റെ അടുക്കൽ പ്രവേശിക്കാൻ സാധിക്കില്ല. ഹെബ്രായർ എഴുതിയ ലേഖനം 7-ാം അധ്യായം 25-ാമത്തെ വാക്യം, തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവര്, തന്നിലൂടെ, യേശുവിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കാൻ അവന് കഴിവുണ്ട്. യേശുവിലൂടെ, അതല്ലേ ഈ വാതിൽ, ഞാനാണ് വാതിൽ, എന്നിലൂടെ പ്രവേശിക്കുന്നവൻ രക്ഷ പ്രാപിക്കും. എന്നിലൂടെ പ്രവേശിക്കുന്നവൻ രക്ഷ പ്രാപിക്കും. തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കാൻ അവന് കഴിവുണ്ട്. അപ്പൊ ഈശോ വഴിയാണ്, ഈശോ വാതിലാണ്, ഈശോ ഗോവണിയാണ്. ഈശോ മരിച്ചപ്പോൾ തിരശ്ശീല കീറിപ്പോയി, ആ വിടവ് മാറ്റപ്പെട്ടു, ഈശോ വഴി തുറക്കപ്പെട്ടു. ഇനിയും ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായം 20-ാം വാക്യം, എന്തെന്നാൽ വിശുദ്ധ, അതിനു മുൻപ് 19-ാമത്തെ വാക്യം, എൻ്റെ സഹോദരരെ, യേശുവിൻ്റെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ നമുക്ക് മനോധൈര്യമുണ്ട്. യേശുവിൻ്റെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ നമുക്ക് മനോധൈര്യമുണ്ട്. ഇനി അടുത്ത വചനം ഹെബ്രായ 10:20, എന്തെന്നാൽ തൻ്റെ ശരീരമാകുന്ന വിരിയിലൂടെ അവൻ നമുക്കായി നവീനവും സജീവവുമായ ഒരു പാത തുറന്നു തന്നിരിക്കുന്നു. തൻ്റെ ശരീരമാകുന്ന വിരിയിലൂടെ, ശരീരമാകുന്ന വിരി, കർട്ടൻ, വെയിൽ, ശരീരമാകുന്ന വിരി. അപ്പോ ഈശോ മരിച്ചപ്പോ എന്താ കീറിപ്പോയത്? അതുമായിട്ടൊന്ന് കണക്ട് ചെയ്തേ. അപ്പോ നമുക്ക് വളരെ സിംബോളിക്കായിട്ടാണെങ്കിലും ഈശോയുടെ വേദനയെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ സംഭവം. ഈ വിരി, വഴി, വാതിൽ, ഗോവണി, വിരി, ദേവാലയത്തിന് തിരശീല. അപ്പോ വെറുതെ ഒന്ന് ചിന്തിച്ച്, തൻ്റെ ശരീരമാകുന്ന വിരിയിലൂടെ, യേശുവിലൂടെ രക്ഷ എന്ന് പറയുമ്പോൾ ഈശോ തൻ്റെ ശരീരം ഇങ്ങനെ വിരി കീറിപ്പോണ പോലെ ഈശോയുടെ ശരീരം ഇങ്ങനെ കീറി, എന്നിട്ട് അതിലൂടെ ഒരു വഴി ഉണ്ടായി, അതിലൂടെ നമ്മൾ കടന്ന് രക്ഷപ്പെടാൻ വേണ്ടി. ഈശോയുടെ പീഡാസഹനത്തിൻ്റെ ആ ഒരു അത് ദൈന്യത ഇല്ല, നമുക്കത് മനസ്സിലാക്കും, അതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈശോ നമുക്ക് ഈ വാതിൽ തുറന്നു തന്നത്. ഈശോ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈശോ നമുക്ക് പിതാവിലേക്കുള്ള വഴി തുറന്നു തന്നത്, നമുക്ക് പ്രവേശിക്കാൻ വേണ്ടി. ഇത് സിംബോളിക്കാണ്. തൻ്റെ ശരീരമാകുന്ന വിരിയിലൂടെ വഴി തുറന്നെങ്കിൽ ഈശോ തൻ്റെ ശരീരം നെഞ്ചിങ്ങനെ പൊളിച്ചു വെച്ചിട്ട് അതിലൂടെ കയറിപ്പോ മക്കളെ എന്ന് പറഞ്ഞതുപോലെയാ. അപ്പൊ എന്തുമാത്രം ഈ ഈശോ തന്ന രക്ഷയ്ക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കണം. എന്നിലൂടെ അല്ലാതെ ആർക്കും പിതാവിൻ്റെ അടുക്കലെത്താൻ പറ്റുകയില്ല. അപ്പോൾ നമുക്കിത് എങ്ങനെ നമ്മളിത് പാലിക്കും? നമുക്ക് ഇത് ഞാനാണ് വഴിയും സത്യവും ജീവനും, നമുക്കിതൊക്കെ അറിയാം. പക്ഷെ നമുക്കത് ഉള്ളിലേക്ക് അങ്ങ് കയറിയിട്ടില്ല. ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ പരിശുദ്ധ ബലിയർപ്പണത്തിൻ്റെ ഒരു 10 മിനിറ്റ് ഇവിടെ ദേവാലയത്തിൽ വന്നിരിക്കുമ്പോൾ നമ്മൾ നന്നായിട്ടിരുന്ന് പ്രാർത്ഥിക്കും, എനിക്ക് ദൈവം തന്ന രക്ഷ, അത് ഞാനിവിടെ അനുസ്മരിക്കുന്ന ബലിയർപ്പണം, അതിന് മുന്നൊരുക്കമായി ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുവോ? ഈശോ ഇങ്ങനെ ശരീരം കീറിപ്പൊളിച്ച് തന്ന രക്ഷ, പ്രിയ ദൈവ പൈതലേ, നിനക്ക് നിസ്സാരമാണോ? നിനക്കൊരു വേദനയില്ലേ? ഈശോ ഇങ്ങനെ തൻ്റെ ചങ്ക് പൊളിച്ച് തന്ന രക്ഷ നീ കണ്ടിട്ടും അനുഭവിച്ചിട്ടും നിനക്കെന്തേ വേദനയില്ലാത്തത്? നീ എന്തേ ഇത് സിമ്പിളായിട്ട് കാണുന്നത്? ഈശോ പറയുന്ന, ഈശോ വഴിയാണ്, വാതിലാണ്, ഗോവണിയാണ്, വിരിയാണ്. ഇതിലൂടെ മാത്രമേ നിനക്ക് രക്ഷയുള്ളൂ. നിനക്ക് ഈ രക്ഷ അനുഭവിക്കണമെങ്കിൽ ഈശോ പരിശുദ്ധ കുർബാനയിൽ മുറിക്കപ്പെട്ട അപ്പമായി വരുമ്പോൾ നീ അത് സ്വീകരിക്കണം. നീ അത് സ്വീകരിക്കണം. നിനക്ക് പാപമോചനം നിനക്ക് സംലഭ്യമാകുന്നത് അത് കുമ്പസാരത്തിലൂടെയാണ്. നിന്റെ വ്യക്തിപരമായ അനുഭവം, ഈ രക്ഷയുടെ അനുഭവം നിന്റെ വ്യക്തിപരമായി മാറുന്നത് അത് കുമ്പസാരത്തിലൂടെയാണ്. ഈശോ നമുക്ക് വേണ്ടി പാപം മോചിച്ചു, പാപങ്ങളൊക്കെ മോചിപ്പിച്ചു എന്ന് പറഞ്ഞ് അങ്ങനെ വെറുതെ കൈയും കെട്ടിയിരുന്നാൽ നിനക്ക് ആ രക്ഷ സ്വന്തമാകിയല്ല. ഒരു പാത്രത്തിൽ കുറെ ലഡു ഇരിക്കുകയാണ്, അത് നീ പോയി അത് എടുക്കണം, എന്നാലേ നിന്റെ സ്വന്തമാകുള്ളൂ.
നീ അതെടുക്കാത്തോടത്തോളം കാലം നിന്റെ സ്വന്തമല്ല. അതുപോലെ ഈശോ കുരിശിൽ മരിച്ചിട്ട് തന്ന പാപമോചനം അത് നിനക്ക് നിന്റെ സ്വന്തമാകണമെങ്കിൽ നീ കുമ്പസാരിക്കണം. അപ്പോ കുമ്പസാരം, കുർബാന സ്വീകരണം, ഈശോയുടെ ഉത്ഥാനത്തിന്റെ അനുസ്മരണമാണല്ലോ എല്ലാ ഞായറാഴ്ചയും. ഇതെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് നമ്മൾ ആചരിക്കുകയാണല്ലോ ഇവിടെ ഈശോയുടെ ജനന മരണ ഉത്ഥാനങ്ങളുടെ അനുസ്മരണം. അപ്പൊ ഞായറാഴ്ചയാചരണം, കുമ്പസാരം, കുർബാന സ്വീകരണം. ഇതല്ലാതെ പ്രിയ ദൈവ പൈതലേ നിനക്ക് രക്ഷയില്ല. ഒരു കുഞ്ഞ് ഇല്ലേ, കുഞ്ഞിന് 2 വയസ്സാകാൻ പോകുന്നു. ആ കുഞ്ഞിന് സംസാരിക്കാൻ പറ്റുന്നില്ല. ഞാൻ അവരോട് പറഞ്ഞത്, പ്രിയ മാതാപിതാക്കളെ, നിങ്ങൾ ഈശോയുടെ ശരീരം സ്വീകരിക്കൂ, എന്നിട്ട് പ്രാർത്ഥിക്കൂ, ഈശോയെ എന്നിലൂടെ ഈശോയുടെ ശരീരം കടന്നു പോകുമ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ തൊണ്ട തുറന്നു കൊടുക്കണേ കർത്താവേ, അങ്ങനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഇത് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള, യേശുവിലൂടെ അല്ലാതെ രക്ഷയില്ല. നമ്മൾ മറിയത്തിന് സഹരക്ഷക എന്ന് പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞിട്ട് സഭയിലൊരു മുറവിളിയുണ്ടായി. ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല, കാരണം മറിയം സഹരക്ഷക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10% മറിയത്തിനോ അല്ല, 100% യേശു ഏക രക്ഷകൻ. ചിലയിടങ്ങളിൽ മറിയത്തിന്റെ ഉടമ്പടി അത് ഞാൻ ലംഘിച്ചു എന്ന്. മറിയത്തിനോട് നമുക്കെന്താണ്? മറിയത്തിനോടല്ലല്ലോ, യേശുവിനോടല്ലേ. യേശുവല്ലേ നമ്മുടെ ഏകരക്ഷകൻ. മറിയമാണോ നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചത്? നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചത് മറിയമാണോ? അല്ല, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചത് യേശുവാണ്. യേശു ഏകരക്ഷകൻ. അതുകൊണ്ട് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു മറിയത്തിന് അങ്ങനെ ഒരു അപദാനത്തിന്റെ ആവശ്യമില്ല. കാരണം മറിയത്തിന് സഹരക്ഷക എന്ന അപദാനം കൊടുത്താൽ യേശുവിന്റെ ഏകരക്ഷകൻ എന്ന ആ പദവിക്ക് മങ്ങലേൽക്കും, അതിൽ വെള്ളം ചേർക്കാൻ പാടില്ല. അപ്പൊ യേശു ഏകരക്ഷകൻ, യേശുവിലൂടെ അല്ലാതെ. അതാണ് പത്രോസ് വിളിച്ചു പറഞ്ഞത്, നടപടി പുസ്തകം 4:12, മറ്റാരിലും രക്ഷയില്ല, ആകാശത്തിൻ കീഴെ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ഇത് നമ്മൾ ജീവിക്കണം, ഇത് നമ്മൾ ഏറ്റുപറയണം. നീ എൻ്റെ സത്യവും, നീ എൻ്റെ മാർഗവും, നീ എൻ്റെ ജീവനും, നീ എൻ്റെ സർവവും, യേശു മാത്രമേ എൻ്റെ സങ്കേതമേ, യേശു മാത്രമേ എൻ്റെ ആശ്വാസമേ, യേശു മാത്രമേ എൻ്റെ ആലംബമേ. ഞാനിന്നു കുമ്പിടുന്നു യേശുനാഥനേ, എന്നേശുനാഥനെ നിൻ തിരു സന്നിധിയിൽ ഞാനിന്നു കുമ്പിടുന്നു. യേശു മാത്രമേ എൻ്റെ സങ്കേതമേ, യേശു മാത്രമേ എൻ്റെ ആശ്വാസമേ, യേശു മാത്രമേ എൻ്റെ ആലംബമേ, ഞാനിന്നു കുമ്പിടുന്നു. ഈശോ ഏകരക്ഷകൻ എന്നത് മറിയം പോലും ഏറ്റുപറഞ്ഞ കാര്യമാണ്. കുരിശിൻ്റെ ചുവട്ടിൽ കുരിശും മരണത്തെ മുന്നിൽ കണ്ട മറിയം ആരാധിച്ചു. മറിയം പറഞ്ഞതിങ്ങനെയല്ലേ, ഞാൻ അങ്ങയുടെ ദാസിയാണ്. അപ്പം മറിയം പോലും കുരിശ് മരണത്തെ ആരാധിച്ചു. അങ്ങനെയെങ്കിൽ പ്രിയ ദൈവപൈതലെ, മറിയത്തെ കൂട്ടുപിടിക്ക്. നിനക്ക് ഏകരക്ഷകനായ യേശുവിനെ നിന്റെ ജീവിതകാലത്തിലുടനീളം ആരാധിക്കാനും മഹത്വപ്പെടുത്താനും നിനക്ക് സാധിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ.